സ്ത്രീപക്ഷ നവകേരളമാണ് സർക്കാർ കാഴ്ചപ്പാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നെടുമ്പാശ്ശേരിയിൽ നടന്ന navakerala സ്ത്രീ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുമായുള്ള മുഖാമുഖത്തിൽ വിവിധ മേഖലകളിൽ നിന്നായി രണ്ടായിരത്തിലധികം സ്ത്രീകൾ പങ്കെടുത്തു.
സ്ത്രീപക്ഷ navakerala നിർമ്മിതിക്കായി ചർച്ചകളും നിർദ്ദേശങ്ങളും സ്വരൂപിക്കാനാണ് സർക്കാർ navakerala സ്ത്രീ സദസ്സ് സംഘടിപ്പിക്കുന്നത്. നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള രണ്ടായിരത്തിലധികം സ്ത്രീകൾ പങ്കെടുത്തു. Aishwaryalakshmi, Vaikom Vijayalakshmi, Divya Gopinath, Nilambur Aisha, Vijayarajamallika, K Ajitha, P K Medini, Mercykuttan, Shiny Wilson, P K Sreemathi, Divya Gopinath തുടങ്ങിയവർ മുഖ്യാതിഥികളായി. മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായ ചടങ്ങിൽ മന്ത്രിമാരായ ആർ ബിന്ദു, ജെ ചിഞ്ചുറാണി, പി രാജീവ് എന്നിവരും സന്നിഹിതരായിരുന്നു. നവകേരളം സ്ത്രീപക്ഷമായിരിക്കണമെന്നതാണ് സർക്കാർ കാഴ്ചപ്പാടെന്ന് സദസ്സ് ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ഏതു മേഖലയിലും സ്ത്രീകൾക്ക് തല ഉയർത്തി തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പാക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ ഉയർന്ന സ്ത്രീ പ്രാതിനിധ്യം, കുടുംബശ്രീയിലൂടെ ഉൾപ്പെടെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിലെ വർദ്ധിച്ച സ്ത്രീ പങ്കാളിത്തം, ഇത്തരം അനുകൂല സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നവകേരളത്തിലേക്കുള്ള മുന്നേറ്റം നമുക്ക് സാധ്യമാക്കാനാകണം.
ernakulam ത്തെ സി പി എമ്മിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തു. നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിൽ രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച പരിപാടി ഉച്ചയ്ക്ക് ഒരു മണിയോടെ അവസാനിച്ചു. REPORTER Kochi.